എന്തായാലും keralablasters വിട്ട ദിമിക്ക് ഇനി അടുത്ത ക്ലബ്ബ് ഏതാണ്? അപ്പോൾ ഇതിനുള്ള ചോദ്യങ്ങൾ നിരവധിയാണ്. പക്ഷേ I S എല്ലിൽ നിന്നൊരു ക്ലബ്ബ് ഓഫർ ഇപ്പോൾ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത് ദിമിക്ക്. ഏത് ക്ലബ്ബാണെന്ന് ചോദിച്ചാൽ അത് മുംബൈ സിറ്റിയാണ്. കെ എൽ നൗവിൻ്റെ ഒരു റിപ്പോർട്ടറായ നിത്യ ഘോഷ് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിത്യ ഘോഷിൻ്റെ റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും ദിമിത്രിയോസ് ഡയമന്തക്കോസിനെ മുംബൈ സിറ്റി രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് നിത്യ ഘോഷ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈസ്റ്റ് ബംഗാളിന് കൊടുത്ത ഓഫർ അവർ റിജക്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു മികച്ച റേറ്റ് ഓഫ് സൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് മുംബൈ സിറ്റി എഫ് സി. രണ്ട് വർഷത്തെ ഡീലും പിന്നെ എത്രയാണ് അവർ കൊടുത്ത സാലറി, അതൊരു മികച്ച സാലറിയാണ്. കേരള കൊടുത്തേക്കാട്ടി വെറുതെ കൊടുത്ത കേരള കൊടുത്ത വെറുതെ സാലറി ഒന്നുമല്ല ഇത്, ഒരു മികച്ച സാലറി തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത് ദിമിക്ക്. അപ്പം ഇത് വെറുതെ കൊടുക്കുന്ന സാലറി. എന്തായാലും കേരള നഷ്ടപ്പെടുത്തി കളഞ്ഞു ദിമീനെ. ഇനി മുംബൈ മേടിക്കുമോ? മുംബൈക്കൊരു മികച്ച സ്ട്രൈക്കറിനെ മേടിക്കണം. നല്ല നല്ല ട്രാൻസ്ഫർ നടക്കട്ടെ, ദിമി മുംബൈയിലേക്ക് പോട്ടെ.